ഹായ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത് രണ്ട് നല്ല മിടുക്കി കുട്ടികളാണ്. ഒരാൾ പാട്ടും ഒരാൾ ഡാൻസും, അഭിരൂപയും അനുരൂപയും. എന്തായാലും ഇവരെ പെർഫോമൻസ് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
ഒരു മയിൽ പീലിയായി ഞാൻ ജനിക്കുമെങ്കിൽ നിന്റെ തിരുമുടിക്കുടന്നയിൽ തപസിരിക്കും. ഒരു മയിൽ പീലിയായി ഞാൻ ജനിക്കുമെങ്കിൽ നിന്റെ തിരുമുടിക്കുടന്നയിൽ തപസിരിക്കും. ഒരു മുളം തണ്ടായി ഞാൻ പിറക്കുമെങ്കിൽ നിന്റെ ചൊടിമലരിതളിൽ വീണലിഞ്ഞു പാടും, അലിഞ്ഞു പാടും. ഒരു മയിൽ പീലിയായി ഞാൻ ജനിക്കുമെങ്കിൽ നിന്റെ തിരുമുടിക്കുടന്നയിൽ തപസിരിക്കും. നിൻ പ്രേമ കാളിന്ദി പുളിനങ്ങളിൽ എന്നും ഒരു നേരെ കടമ്പായി ഞാൻ പൂച്ചൊരിയും. നിൻ പ്രേമ കാളിന്ദി പുളിനങ്ങളിൽ എന്നും ഒരു നേരെ കടമ്പായി ഞാൻ പൂച്ചൊരിയും. നിൻ തിരുമാറിലെ ശ്രീവത്സമാകുവാൻ നിന്നിലലിഞ്ഞു ചേരാൻ എന്തു മോഹം ദേവാ ദേവാ. ഒരു മയിൽ പീലിയായി ഞാൻ ജനിക്കുമെങ്കിൽ നിന്റെ തിരുമുടിക്കുടന്നയിൽ തപസിരിക്കും. ഒരു മുളം തണ്ടായി ഞാൻ പിറക്കുമെങ്കിൽ നിന്റെ ചൊടിമലരിതളിൽ വീണലിഞ്ഞു പാടും, അലിഞ്ഞു പാടും. ചെന്താമരപ്പൂവിൻ കണ്ണല്ലേ, നവല് പതിയ ചുണ്ടല്ലേ, അമ്മരി ചെമ്പരി പൂവും അല്ലേ, കുമ്പപ്പല്ലല്ലേ, വാൽപ്പുണ്ടൊരു മേഘച്ചലല്ലേ, മരുതി വാവര പൂവല്ലേ, ചന്ദന ചാരിയ മേഴടകല്ലേ, അന്നച്ചോടല്ലേ, രഘു പമ്മി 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 വന്ന് പാത്തു നിൽക്കാതെ, മെല്ലെ ഒന്ന് വേത്തി തപ്പുറത്ത് നീട്ടി നിൽക്കാതെ. നിലാവേവാ செல்லாதேவா என்னாலும் முன் பொன்வானம் நான் என்னை நீதான் பிறைந்தாலும் நினைவாலே அணைப்பே. நிலாவே வா, செல்லாதே வா, என்னாலும் முன் பொன்வானம் நான். வண்ணமயிலேறும் என் தங்க வடிவேலோ, தந்தனுனை காணும் தினமோடி வருவேலோ, செந்தமிழை காக்கும் பேசவ கொடியானோ, எண்ணி எண்ணி பாடும் என்னை கந்தன் அறிவானோ, தோளிலே பால் காவடி சுமந்து ஓடினி, தேவாலயங்கள் கடந்து ஆடினி, வதிவேலனை நின்னுட்டு பாடினி, வதிவேலனை நின்னுட்டு தோளிலே பால் காவடி சுமந்து ஓடினி, தேவாலயங்கள் கடந்து ஆடிനി, வதிவேலனாய் നിന്നിട്ട് പാടിനി, വതിവേലനായി നിന്നിട്ട്. आपकी नजरों ने समझा प्यार के काबिल मुझे, दिल की ये धड़कन ठहर जा, मिल गई मंजिल मुझे आपकी नजरों ने समझा। जी हमें मंजूर है आपका ये फैसला, जी हमें मंजूर है आपका ये फैसला। कह रही है हर नज़र बंदा परवर शुक्रिया, हंस के अपनी ज़िंदगी में पढ़ लिया शामिल गए, दिल की ये धड़कन ठहर जा, मिल गई मंजिल मुझे आपकी नजरों ने समझा। മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഇണം പൂത്ത നാൾ മധു തേടിപ്പോയി, നീളെ താഴെ തളിരാർന്നു പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഇണം പൂത്ത നാൾ മധു തേടിപ്പോയേ. കണ്ണിൽ കത്തും ദാഹം പാവജാലം താളമേന്തി തുമ്പികളായി പാറേ മണം തേടി ഊയലാടി. കണ്ണിൽ കത്തും ദാഹം പാവജാലം താളമേന്തി തുമ്പികളായി പാറേ മണം തേടി ഊയലാടി. നാറു പുഞ്ചിരിപ്പൂവായി സ്വപ്നത്തഞ്ചകം ചാർത്തി ആരും കാണാതെ നിന്നപ്പോ സംഗമ സായുജ്യം. ആ മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്തനാൾ മധു തേടിപ്പോയേ.
അനുക്കുട്ടി മനോഹരമായിട്ട് പാടിട്ടോ.
Thank you.
പാട്ട് പഠിക്കുന്നുണ്ടോ?
ആ, ഉണ്ട്.
എവിടെ?
സങ്കീർത്തനം. അമ്പലവയൽ.
ആരാണ് മ്യൂസിക് ടീച്ചർ? ആരാ?
സാബു സാർ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. എന്താ വിശേഷം?
നല്ല വിശേഷം.
ഞങ്ങളൊരു നാട്ടുകാരാണ്, ചെറുപ്പം മുതലേ അറിയുന്നവരാണ്. പക്ഷെ മോള് പാടുന്നതൊന്നും അറിയില്ലായിരുന്നു. പിന്നെ നമ്മുടെ ഷിയാബൊക്കെ പറഞ്ഞപ്പോഴാണ് ഇതിനെ മോള് പാടുന്നതിനെ കുറിച്ച് അറിഞ്ഞത്. അപ്പം അങ്ങനെയാണ് ഒരു വീഡിയോ ചെയ്യാൻ കാരണമായത്. എന്തായാലും അതിമനോഹരമായിട്ട് പാടി. അതുപോലെ തന്നെ ഡാൻസ്. മോളെ പേരെന്താ?
അഭിരൂപ.
അഭിരൂപ. എവിടെ പഠിക്കുന്ന രണ്ടുപേരും?
ഞാൻ അമ്പലവയൽ തന്നെ.
ആ, മോള് ആ ഒരേ സ്കൂളിലാണ്?
അല്ല, വേറെ സ്കൂളിൽ.
ആ, ഓക്കെ ഓക്കെ. ഡാൻസ് പഠിക്കുന്നുണ്ടോ? എവിടെ, ആരെടുത്താ?
പ്രവീൺ സാറ്.
ഓക്കെ ഓക്കെ, മനോഹരമായിട്ടുണ്ട്. നമുക്കൊരു എപ്പിസോഡ് ചെയ്യണം നിങ്ങളുടെ കേട്ടോ, ഡാൻസ് മാത്രമായിട്ട്. എന്തായാലും മോള് വളരെ മനോഹരമായിട്ട് പാടി. അപ്പോൾ എല്ലാവരും നന്നായിട്ട് കമൻറ്റ് ചെയ്യാം. എന്താണ് വേറെ വിശേഷങ്ങൾ മക്കളെ?
നല്ല വിശേഷം. രണ്ടുപേരും പഠിക്കുന്നുണ്ട്. ഇവള് 2 വർഷമായി പഠിക്കുന്നു. വലിയവളും അതെ, 2 വർഷമായി ഡാൻസും പഠിക്കുന്നുണ്ട്, ഭരതനാട്യം പഠിക്കുന്നുണ്ട്.
അമ്പലവില്ല താമസമല്ലേ? അമ്പലവില്ല എവിടെ?
എടയ്ക്കൽ.
ആ, ഇടയ്ക്കലെടുത്തോ. Okay okay. ഏട്ടൻ എന്ത് ചെയ്യുന്നത്?
കൃഷിയായിട്ട്.
ആ, ഓക്കെ ഓക്കെ. എന്തായാലും അടിപൊളി കേട്ടോ. ഇനി കുറേ പാട്ടുകൾ പഠിച്ചിട്ട് ഒന്നുകൂടെ വരണം.
ഓക്കെ.
ഓക്കെ, ഇതുപോലത്തെ ഒരുപാട് നല്ല കലാകാരന്മാരും കലാകാരിമാരൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.